Jamaat-e ഇസ്ലാമിയെയും വെൽഫെയർ പാർട്ടിയെയും പുകഴ്ത്തി വീണ്ടും vdsatheeshan. കോൺഗ്രസിൽ തർക്കം രൂക്ഷം. പ്രതിഷേധ നീക്കവുമായി സമസ്ത നേതൃത്വം. സമസ്ത നിലപാടിനെതിരെ മുസ്ലിം ലീഗ് രംഗത്ത്. വെൽഫെയർ പാർട്ടിയെ ചൊല്ലി യു ഡി എഫിൽ ചേരിപ്പോര് മുറുകുന്നു. വെൽഫെയർ പാർട്ടിയെ ചൊല്ലി യു ഡി എഫിൽ സംഘർഷം. ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ പ്രസ്ഥാനമായ വെൽഫെയർ പാർട്ടിയുമായുള്ള പരസ്യ കൂട്ടുകെട്ട് ദോഷകരമാകുമെന്നുള്ള വിലയിരുത്തലാണ് കോൺഗ്രസിൽ ഒരു വിഭാഗത്തിനുള്ളത്. അതോടൊപ്പം ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രവർത്തനങ്ങളോട് വലിയ എതിർപ്പാണ് സമസ്ത നേതൃത്വത്തിൽ ഭൂരിഭാഗത്തിനുമുള്ളത്. അടിത്തട്ടിലെ സമസ്ത അണികളിലാകട്ടെ ഈ ചേരിതിരിവ് വളരെയധികം രൂക്ഷമാണ് താനും. അതുകൊണ്ട് തന്നെ വെൽഫെയർ പാർട്ടിയുമായി സഹകരിച്ചാൽ പരമ്പരാഗത സമസ്ത വോട്ട് ബാങ്കിൽ ഭിന്നത ഉണ്ടാകുമെന്നാണ് കോൺഗ്രസിൽ ഒരു വിഭാഗത്തിന്റെ കണക്കുകൂട്ടൽ. സമസ്ത വോട്ട് മാത്രമല്ല, യു ഡി എഫിന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ചില ഹൈന്ദവ വോട്ടുകളെയും യു ഡി എഫിന്റെ ജമാഅത്തെ ബന്ധം ദോഷകരമായി ബാധിക്കുമെന്നാണ് ഇവരുടെ വിശദീകരണം. കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ പരസ്യ പിന്തുണ നേടിയത് തിരിച്ചടിയായി എന്നും പരമ്പരാഗത വോട്ട് ബാങ്കിൽ ചോർച്ചയുണ്ടായി എന്നുമാണ് യു ഡി എഫിന്റെ വിലയിരുത്തൽ. ഈ സാഹചര്യത്തിലാണ് വെൽഫെയർ പാർട്ടിയുമായി രഹസ്യ നീക്കുപോക്കുകൾ മാത്രം മതിയെന്ന നിലപാടിലേക്ക് കോൺഗ്രസ് നേതൃത്വം എത്തിയത്. മുതിർന്ന നേതാവ് രമേശ് ചെന്നിത്തലയുടെ സാന്നിധ്യത്തിൽ കോഴിക്കോട്ട് നടന്ന ഡി സി സി യോഗം കൈക്കൊണ്ട തീരുമാനവും വെൽഫെയർ പാർട്ടിയുമായി പരസ്യബന്ധങ്ങൾ വേണ്ടെന്ന് തന്നെയാണ്. D C C president advocate Praveen കുമാറാണ് ഈ വിവരം മാധ്യമങ്ങളെ അറിയിച്ചത്. തങ്ങളെ പരസ്യമായി അപമാനിക്കുന്ന കോൺഗ്രസിന്റെ ഈ നടപടി ജമാഅത്തെ ഇസ്ലാമിയെയും വെൽഫെയർ പാർട്ടിയെയും പ്രകോപിതരാക്കി. രഹസ്യ കൂട്ടുകെട്ടിന് തങ്ങളില്ലെന്ന് അവർ നയം വ്യക്തമാക്കുകയും ചെയ്തു. പരസ്യ രാഷ്ട്രീയ പ്രവർത്തനമാണ് ലക്ഷ്യമെന്ന് അവർ പ്രഖ്യാപനം നടത്തുകയും ചെയ്തു. ഈ സന്ദർഭത്തിലാണ് വെൽഫെയർ പാർട്ടിയെ ഒപ്പം നിർത്തണമെന്ന ആവശ്യമുയർത്തി മുസ്ലിം ലീഗ് സംസ്ഥാന general secretary advocate P M A Salam രംഗത്ത് വന്നത്. മുൻകാലങ്ങളിലുള്ളതുപോലെ വെൽഫെയർ പാർട്ടിയുമായുള്ള ബന്ധം മുസ്ലിം ലീഗ് തുടരുമെന്ന് സലാം തുറന്നടിക്കുകയും ചെയ്തു. രമേശ് ചെന്നിത്തലയുടെ സാന്നിധ്യത്തിൽ കോൺഗ്രസ് നേതൃത്വം കൈക്കൊണ്ട തീരുമാനത്തിനെതിരെ മുസ്ലിം ലീഗ് സ്വീകരിച്ച തീരുമാനം യു ഡി എഫിൽ വലിയ തർക്കങ്ങൾക്കാണ് വഴിയൊരുക്കിയത്. വെൽഫെയർ പാർട്ടിക്ക് ശക്തിയുള്ള മലപ്പുറം പോലെയുള്ള ജില്ലകളിൽ കോൺഗ്രസിനേക്കാൾ ഗുണം വെൽഫെയറുമായുള്ള സഖ്യമായിരിക്കുമെന്ന് ചില ലീഗ് നേതാക്കൾ തുറന്നടിക്കുകയും ചെയ്തു. മമ്പാട്, അങ്ങാടിപ്പുറം പഞ്ചായത്തുകളിലും കൊണ്ടോട്ടി, തിരൂർ, പരപ്പനങ്ങാടി, തിരൂരങ്ങാടി നഗരസഭകളിലും വെൽഫെയർ പാർട്ടിയുമായി തിരഞ്ഞെടുപ്പ് സഖ്യത്തിനുള്ള നീക്കങ്ങൾ പ്രാദേശിക തലത്തിൽ ലീഗ് നേതൃത്വം ആരംഭിക്കുകയും ചെയ്തു. അതേസമയം സുന്നി സമുദായ നിലപാടുകളെ അട്ടിമറിച്ച് ജമാഅത്തെ ഇസ്ലാമിക്ക് സ്വീകാര്യത നൽകാനുള്ള മുസ്ലിം ലീഗിന്റെ നീക്കം സമസ്ത നേതൃത്വത്തെയും പ്രകോപിതരാക്കിയിട്ടുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുടെ നിലപാടുകളെ ന്യായീകരിച്ചുകൊണ്ട് Muslim League general secretary P M A Salam രംഗത്ത് വന്നത് തങ്ങൾക്കെതിരായ യുദ്ധപ്രഖ്യാപനമായിട്ടാണ് സമസ്തയിലെ വലിയ വിഭാഗം നേതാക്കളും വിലയിരുത്തുന്നത്.
ജമാഅത്തെ ഇസ്ലാമിക്കും മുജാഹിദുകൾക്കും അതിരുകവിഞ്ഞ സ്വീകാര്യതയാണ് മുസ്ലിം ലീഗ് നൽകുന്നതെന്ന വിമർശനമാണ് ഏറെക്കാലമായി സമസ്തയ്ക്കുള്ളിൽ ഉയരുന്നത്. ജിഫ്രി മുത്തുക്കോയ തങ്ങളെപ്പോലെയുള്ള ആദരണീയരായ സാമുദായിക നേതാക്കളെ ലീഗിലെ ചിലർ വിമർശിക്കാൻ ശ്രമിക്കുന്നതും ഇതുകൊണ്ടാണെന്നും അവർ കൂട്ടിച്ചേർക്കുന്നു. സുന്നി സമൂഹത്തിന്റെ വികാരങ്ങൾ മാനിക്കാതെ ജമാഅത്തെ ഇസ്ലാമിക്കും മുജാഹിദിനും സ്വീകാര്യത നൽകാനുള്ള ശ്രമമാണ് പി എം എ സലാം നടത്തുന്നതെന്ന ആരോപണമാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെ പിന്തുണയ്ക്കുന്ന വലിയ വിഭാഗം സുന്നി സമൂഹവും മുന്നോട്ട് വയ്ക്കുന്നത്. മതദർശന ചിന്താഗതികൾ പ്രകാരം ഒരു വിധത്തിലും യോജിക്കാൻ കഴിയാത്ത ആശയധാരകൾ ഉയർത്തിപ്പിടിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയെ പോലെയുള്ള സംഘടനകളെ പുകഴ്ത്താനുള്ള ലീഗിന്റെ നീക്കം അംഗീകരിക്കാൻ കഴിയില്ലെന്ന തീരുമാനത്തിലാണ് സമസ്തയിലെ വലിയ വിഭാഗം പ്രവർത്തകരും ഇപ്പോൾ. അതേസമയം സമസ്ത നേതൃത്വം മുന്നോട്ട് വച്ച വാദഗതികളെ അംഗീകരിക്കാതെ വെൽഫെയർ പാർട്ടിയുമായി പ്രാദേശിക തലം തൊട്ടേ തെരഞ്ഞെടുപ്പ് സഖ്യത്തിനുള്ള നീക്കങ്ങളാണ് മുസ്ലിം ലീഗ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിന്റെ അപകടം കണക്കിലെടുത്താണ് ലീഗിനെ പിണക്കാതെ വെൽഫെയർ പാർട്ടിക്ക് അനുകൂല പ്രതികരണങ്ങളുമായി പ്രതിപക്ഷ നേതാവ് vdsatheeshan ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. മുൻകാലങ്ങളിലും welfare party U D എഫിനെ സഹായിച്ചിട്ടുണ്ട്. ആ നീക്കം ഈ തെരഞ്ഞെടുപ്പിലും തുടരുകയും ചെയ്യും എന്ന വിധത്തിലാണ് vdsatheeshanന്റെ വിശദീകരണം. ഇതിനു മുൻപ് ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദം ഉപേക്ഷിച്ചുവെന്ന വിധത്തിൽ ഗുഡ് സർട്ടിഫിക്കറ്റ് നൽകിയതും vdsatheeshan തന്നെയായിരുന്നു. ഫലത്തിൽ വെൽഫെയർ പാർട്ടി വിഷയത്തിൽ രമേശ് ചെന്നിത്തലയുടെ വാദഗതികളെ പരസ്യമായി തള്ളുകയാണ് vdsatheeshan ചെയ്തിരിക്കുന്നത്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ മതരാഷ്ട്രവാദത്തെയും അവർക്ക് യു ഡി എഫ് നൽകുന്ന പിന്തുണയെയും ഇടതുപക്ഷം രാഷ്ട്രീയായുധമാക്കുമെന്നത് ഉറപ്പാണ്. ലീഗ് നിലപാടിനോട് കടുത്ത അസംതൃപ്തിയുള്ള സുന്നി നേതൃത്വത്തിന്റെ പരോക്ഷ പിന്തുണ നേടിയെടുക്കാനുള്ള നീക്കങ്ങളും ഇടതുപക്ഷം അണിയറയിൽ നടത്തുന്നുണ്ട്. സമസ്ത നിലപാടുകളെ ധിക്കരിച്ചുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിയെ വെള്ളപൂശാനും വെൽഫെയർ പാർട്ടിക്ക് സ്വീകാര്യത നൽകാനുമുള്ള നീക്കത്തിൽ കോൺഗ്രസിന്റെയും മുസ്ലിം ലീഗിന്റെയും വലിയ വിഭാഗം പ്രവർത്തകർ അസ്വസ്ഥരാണ്. ആ വിധം അതൃപ്തികൾ ഏതു വിധത്തിൽ പ്രതിഫലിക്കുമെന്നാണ് മുന്നണികൾ ആകാംക്ഷാപൂർവ്വം ഉറ്റുനോക്കുന്നത്.